നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് മോഹിനി ഏകാദശിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മെയ് മാസം എട്ടാം തീയതി മോഹിനി ekadhashi എന്ന് പറയുന്ന വളരെ പരിശുദ്ധമായൊരു ദിനമാണ്. വ്രത അനുഷ്ഠാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മോഹിനി ekadhashi എന്ന് പറയുന്നത്. ഭഗവാൻ വിഷ്ണുദേവൻ പത്നീസമേതനായി പാൽക്കടലിൽ പള്ളി കൊള്ളുന്ന സമയത്താണ് ദേവാസുര വ്യവസ്ഥകളിൽ ദേവന്മാർക്ക് സംഭവിച്ച ജരാനരകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് അമൃത് പാൽക്കടലിലൂടെ കടഞ്ഞെടുക്കണമെന്നും അതിന് മന്ദരപർവ്വതത്തെയും വാസുകിയുമൊക്കെ വാസുകിയെ കയറായും മന്ദരപർവ്വതത്തെ കടകോലായും ഒക്കെ ഇട്ട് പാൽക്കടൽ മഥനം ചെയ്ത് അമൃതെടുക്കുകയും അത് അസുരന്മാരാൽ മോഷ്ടിക്കപ്പെടുകയും അസുരന്മാരുടെ കയ്യിൽ നിന്നും അമൃത് തിരികെ കൊണ്ടുവരുന്നതിന് മഹാവിഷ്ണുദേവൻ മോഹിനി വേഷരൂപിണിയായി അസുര സങ്കേതത്തിലെത്തി അമൃത് തിരികെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ആ അമൃത് തിരികെ എടുത്തുകൊണ്ട് വന്ന അതേ ദിവസമാണ് മോഹിനി ekadhashi എന്ന് പറയുന്നത്. കാരണം ഒരു സൽക്കർമ്മം ചെയ്തപ്പോഴുണ്ടായ വിജയം ദേവലോകത്തിന് പൂർണ്ണമായി ആ വിജയം ആസ്വദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതാണ് മോഹിനി ഏകാദശിയുടെ പ്രത്യേകതയും. മെയ് എട്ടാം തീയതി മോഹിനി ekadhashi വ്രതം അനുഷ്ഠിക്കേണ്ട ദിവസമാണ്. മെയ് എട്ട് മുതൽ ഒരാഴ്ച കാലത്തോളം പൂർണ്ണ വ്രതത്തോടുകൂടി മോഹിനി ekadhashi വ്രതം ആചരിച്ചാൽ വന്നു ചേരാത്ത സൗഭാഗ്യങ്ങളൊന്നുമേ ഇല്ല എന്നുള്ളതാണ് പ്രത്യേകമായി എടുത്തു പറയാനുള്ളത്. മോഹിനി ekadhashi വ്രതം ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഒന്നുപോലെ എടുക്കാൻ കഴിയുന്ന ഒരു വ്രതമാണ്. ekadhashi വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് സകല പാപങ്ങളിൽ നിന്നുമുള്ള രക്ഷ നേടൽ തന്നെയാണെന്ന് ചിന്തിക്കണം. ഭക്തരെപ്പോഴും ഓരോ വ്രതാനുഷ്ഠാനങ്ങൾ കൂടെ കൂടെ അത് ഏറ്റെടുക്കുകയും അതിനനുയോജ്യമായിട്ട് ഭക്തി നിർഭരമായി മുന്നോട്ട് പോവുകയും ചെയ്യും. ഓരോ വ്രതങ്ങൾക്കും അതിൻ്റേതായ ഫലനിഷ്ഠയുണ്ട് താനും. തീർച്ചയായും ഈ മോഹിനി ekadhashi എടുക്കുന്ന ഒരാൾ വളരെ ശക്തമായ തരത്തിൽ അതിനെ വ്രതാനുഷ്ഠാനത്തോടു കൂടി കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ, അതായത് ഒരു ആഴ്ചക്കാലത്തോളം ഈ മോഹിനി ekadhashi വ്രതത്തിൻ്റേതായിരിക്കുന്ന ഗുണങ്ങളുണ്ടാവുന്നു എന്നുള്ളതാണ്. അതായത് മെയ് എട്ടാം തീയതി ആരംഭിക്കുന്ന, അതായത് മെയ് എട്ടാം തീയതിയാണ്, മെയ് മാസം എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം എട്ടാം തീയതിയാണ് മോഹിനി ekadhashi എന്ന് പറയുന്ന ദിവസം വന്നു ചേരുന്നത്. ആ ദിവസം മുതൽ ഏഴ് ദിവസക്കാലത്തോളം ഈ വ്രതാനുഷ്ഠാനമായി മുന്നോട്ട് പോയാൽ ഭക്തന് ലഭിക്കാത്തതായി ഒന്നുമില്ല. വൈശാഖ ശുക്ലപക്ഷത്തിലെ ekadhashi തിഥിയിലാണ് മോഹിനി ekadhashi വ്രതം നിലനിൽക്കുന്നത്. പന്ത്രണ്ട് രാശിക്കാരും, അതായത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും മോഹിനി ekadhashi വ്രതം അനുഷ്ഠിച്ചാൽ വിഷ്ണുദേവൻ ലക്ഷ്മി സമേതനായി അനുഷ്ഠിക്കുന്ന വീടുകളിലെത്തി ഭക്തനിൽ പൂർണ്ണമായ ഐശ്വര്യം നിറയ്ക്കും എന്നുള്ളത് അനുഭവവേദ്യമാകുന്ന കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. പൗരാണിക ഗതിവിഗതികളെല്ലാം തന്നെയും നമ്മളെ അറിയിക്കുന്ന വലിയ കാര്യം അതുതന്നെയാണ്. മോഹിനി ekadhashi വ്രതം അനുഷ്ഠിക്കുവാൻ നമ്മൾ തീരുമാനിക്കുന്നുവെങ്കിൽ ആ തീരുമാനത്തിൽ ഉറച്ച് ഒരാഴ്ചക്കാലത്തോളം അല്ലെങ്കിൽ ഒരു വാരത്തോളം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എങ്കിൽ വിഷ്ണുദേവൻ ലക്ഷ്മി ദേവി സമേതനായി നമ്മുടെ വീട്ടിലെത്തി അനുഗ്രഹം പ്രദാനം ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. മോഹിനി ekadhashi വ്രതം നന്നായി നോക്കിയാൽ രോഗ ദുരിതങ്ങൾ ഒഴിഞ്ഞു മാറുന്നതും അതുപോലെ തന്നെ സാമ്പത്തിക വർധനവ് വന്നു ചേരുന്നതും അതുപോലെ തന്നെ വാർദ്ധക്യം ഒരുപക്ഷെ മാറിപ്പോകുന്നത് വരെ ഈ മോഹിനി ekadhashi വ്രതത്തിലൂടെ ലഭിക്കുന്ന വലിയ കാര്യങ്ങൾ തന്നെയാണ്. അതായത് വാർദ്ധക്യമെന്ന് പറയുന്നത് ഒരിക്കലും വിട്ടുമാറാത്ത രോഗ വ്യവസ്ഥകൾ നമ്മുടെ ശരീരത്തെ ബാധിക്കുമ്പോഴാണ് വാർദ്ധക്യമെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് വിട്ടുമാറാൻ കഴിയാത്ത അസുഖങ്ങൾ വരെ ഈ മോഹിനി ekadhashi വ്രതത്തിലൂടെ നമ്മളിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ വലിയ സാമ്പത്തിക ശേഷി, രോഗദുരിതങ്ങളുടെ രക്ഷ നേടൽ, വളരെ ദുരിത വ്യവസ്ഥകളിൽ കഴിയുന്ന ആളുകൾക്ക് ആശ്വാസം തുടങ്ങിയവയൊക്കെ മോഹിനി ekadhashi വ്രതത്തിലൂടെ അല്ലെങ്കിൽ ആ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മളിലേക്ക് വന്നു ചേരും. ഇവയെല്ലാം തന്നെ മോഹിനി ekadhashi വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒഴിഞ്ഞു പോവുകയാണ്. രോഗങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോകുന്നു. വലിയ സാമ്പത്തിക ശേഷി വന്നു ചേരുന്നു. ഒപ്പം ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന അസുഖങ്ങൾ വരെ ഒഴിഞ്ഞു പോകുന്നത് മോഹിനി ekadhashi വ്രതാനുഷ്ഠാനത്തോടുകൂടി നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളാണ്. ആസുരീയ ഭാവങ്ങളെ കണ്ണു മൂടിക്കെട്ടി അതിനെ ഇല്ലാതെയാക്കിക്കൊണ്ട് അമൃതിന് തുല്യമായ ജീവൽ സമൃദ്ധിയാണ് മോഹിനി വ്രത അനുഷ്ഠാനത്തോടുകൂടി അല്ലെങ്കിൽ മോഹിനി ekadhashi വ്രതാനുഷ്ഠാനത്തോടുകൂടി നമുക്ക് ലഭിക്കുന്ന bhaagyam. മോഹിനി ekadhashi വ്രതം മെയ് മാസം എട്ടാം തീയതി ആരംഭിക്കും, അല്ലെങ്കിൽ അന്നേ ദിവസമാണ് മോഹിനി ekadhashi വ്രതം. അതിനുശേഷം വരുന്ന ഏഴ് ദിവസങ്ങൾ, അതായത് മോഹിനി ekadhashi വ്രതം തുടങ്ങി ഏഴ് ദിവസങ്ങളിൽ പശുക്കൾക്ക് ആഹാരം, കാക്കകൾക്ക് ആഹാരം, വളർത്തുമൃഗങ്ങൾക്ക് ആഹാരം നൽകുക തുടങ്ങി വളരെ വിശുദ്ധമായ കർമ്മങ്ങൾ ആചരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അനാവശ്യങ്ങൾ സംസാരിക്കാതെ ഇരിക്കുക, നാവിന് പരിശുദ്ധമായ വാക്കുകൾ മാത്രം ഉച്ചരിക്കാൻ ശ്രമിക്കുക. അതുപോലെ മോഹിനി ekadhashi വ്രതാനുഷ്ഠാനത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് മെയ് എട്ടാം തീയതി തുടങ്ങുന്ന മോഹിനി ekadhashi വ്രതം ആരംഭിച്ച് ഏഴ് ഏഴ് ദിവസക്കാലത്തോളം അതിനെ വ്രതാനുഷ്ഠാനത്തോടു കൂടി രാവിലെ എഴുന്നേൽക്കുക. രാവിലെ എന്ന് പറയുമ്പോൾ ഏഴര നാഴിക വെളുപ്പുള്ളപ്പോൾ എഴുന്നേൽക്കണം, അതായത് നാലര മണിക്ക് തന്നെ ഉണർന്നെഴുന്നേൽക്കണം. കുളിച്ച് ശുദ്ധനായി അല്ലെങ്കിൽ കുളിച്ച് ശുദ്ധയായി വിഷ്ണു സ്തോത്രങ്ങളും മഹാലക്ഷ്മി സ്തോത്രങ്ങളുമൊക്കെ ജപിച്ച് നല്ല ആഹാരം, അതായത് ചൂടോടുകൂടിയുള്ള ചെറു ആഹാരങ്ങൾ കഴിക്കുക. ആഹാരം ഉപേക്ഷിക്കേണ്ടതായിട്ടില്ല ഈ വ്രതത്തിന്. കഴിക്കുന്നതിനെ കൂടുതലായി കഴിക്കാതെ അത്യാവശ്യം ജീവൻ നിലനിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ആഹാരം കഴിക്കുക, കൂടുതലായിട്ട് ഉള്ളത് കഴിക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ മാംസ്യാഹാരം വർജിക്കുക, അനാവശ്യമായ വാക്കുകൾ, അനാവശ്യമായ പ്രവൃത്തികൾ എന്നിവ വർജിക്കുക തുടങ്ങിയവയെല്ലാം ചെയ്ത് മുന്നോട്ട് നീങ്ങിയാൽ മെയ് മാസം ഒൻപതാം തീയതി മുതൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് പണം, ആഭരണങ്ങൾ, അതുപോലെ തന്നെ വസ്തുവകകൾ തുടങ്ങിയവ വന്നു ചേരുന്നത് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിക്കുക, വശ്യ ഗുണങ്ങളുണ്ടാവുക, എന്ത് പറഞ്ഞാലും പറയുന്നത് പോലെ സംഭവിക്കുക. അതുപോലെ തന്നെ നമ്മൾ പലരോടും പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്മുടെ വാക്കുകളിൽ നിറയുന്ന വശ്യം, ഇവയൊക്കെ അനുഭവവേദ്യമാകുന്നുണ്ട് ഈ മോഹിനി ekadhashi വ്രതം അനുഷ്ഠിച്ചാൽ. ഏഴര നാഴിക, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏഴര നാഴിക വെളുപ്പുള്ളപ്പോൾ, അതായത് നാലര രാവിലെ നാലരയ്ക്ക് ഉണർന്നേക്കുക, കുളിച്ച് ശുദ്ധിയാവുക, വിഷ്ണു ലക്ഷ്മി ദേവിയുടെ കീർത്തനങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ ആഹാരങ്ങൾ, അതായത് കുറച്ച് കുറേശ്ശെ ആഹാരം കഴിക്കുക, മാംസ്യാഹാരം ഒഴിവാക്കുക. വൈകുന്നേര സമയം അഥവാ സന്ധ്യാനേരത്തും ഇതുപോലെ കുളിച്ച് വളരെ വൃത്തിയായി പൂജാമുറിയിലെത്തി മഹാവിഷ്ണു ദേവനെയും മഹാലക്ഷ്മി ദേവിയെയും ഭജിക്കുക. മോഹിനിയെ മോഹിനി രൂപത്തെ മനസ്സിൽ ധ്യാനിക്കുക തുടങ്ങിയവയാണ് ഈ വ്രതത്തിൻ്റെ പ്രത്യേകതകൾ. അല്ലാതെ മനസ്സിനെ അലട്ടുന്ന അല്ലെങ്കിൽ ശരീരത്തിന് ദോഷം വരുന്ന തരത്തിലുള്ള ഒരു വ്രതമല്ല ഇത്. ആഹാരാദികൾ, അന്നപാനാദികൾ കഴിക്കാം. കഴിക്കുന്നതിനൊരളവ് വെച്ച് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. കഴിക്കുന്നത് ശുദ്ധമായിട്ടുള്ളവ തന്നെയായിരിക്കണം. അതുപോലെ തന്നെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധി പൂർണ്ണമായും ശ്രദ്ധിക്കണം. മെയ് മാസം എട്ടാം തീയതി മുതൽ ഏകദേശം ഏഴ് ദിവസത്തോളം മോഹിനി ekadhashi, മോഹിനി ekadhashi ഞാൻ ഒന്നുകൂടെ പറയുന്നു, മോഹിനി ekadhashi എന്ന് പറയുന്നത് മെയ് മാസം എട്ടാം തീയതിയാണ്. തീർച്ചയായും എട്ട് മുതൽ വരുന്ന ഏഴ് ദിവസക്കാലത്തോളം, ഒരാഴ്ചക്കാലത്തോളം ഈ വ്രതാനുഷ്ഠാനത്തോടു കൂടി തന്നെ എന്ന് പറഞ്ഞാൽ ഏഴ് നാഴിക വെളുപ്പുള്ളപ്പോൾ ഉണർന്നെഴുന്നേൽക്കുക, ശരീരശുദ്ധി വരുത്തുക. അതുപോലെ തന്നെ ക്ഷേത്ര പൂജാതി കാര്യങ്ങൾ, അതായത് ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും മോഹിനി ദേവിയുടെയും ഒക്കെ സങ്കീർത്തനങ്ങൾ അല്ലെങ്കിൽ നാമ കീർത്തനങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. അത് വാങ്ങി വായിക്കാനും വളരെ ഭക്തിയോടുകൂടി അവരെ പൂജിക്കാനുമുള്ള ശ്രമം നടത്തണം. ആ നടത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങളാണ് സാമ്പത്തിക വർധനവ്, അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ ഒഴിഞ്ഞു പോകൽ, ആഭരണാദികൾ നമ്മുടെ കയ്യിലേക്ക് കിട്ടൽ, വസ്ത്രങ്ങൾ ലഭിക്കൽ, അതുപോലെ തന്നെ ഇന്നലെ വരെ കിട്ടാതെ കിടന്ന കടങ്ങൾ നമുക്ക് കിട്ടുക, നമ്മുടെ കടബാധകളെല്ലാം ഒഴിഞ്ഞു പോവുക, സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിക്കുക, വാക്കുകളിൽ വശീകരണമുണ്ടാവുക. അതായത് മോഹിനി ekadhashi വ്രതം സ്വീകരിക്കുന്നവർ തൊടുന്നതെന്തും ഭാഗ്യമായി മാറുന്നൊരവസ്ഥയാണ് സംജാതമാകുന്നത്. മാതാപിതാക്കളുടെ സ്വത്ത് നമുക്ക് ലഭിക്കുക, അതുപോലെ കൈവിട്ട് പോയ സ്വർണം തിരിച്ചു ലഭിക്കുക, ബമ്പർ ഭാഗ്യക്കുറിയുടെ വമ്പൻ സമ്മാനങ്ങൾ വന്നു ചേരുക, ഇങ്ങനെയുള്ള ഭാഗ്യഗുണങ്ങളാണ് മോഹിനി ekadhashi വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു ഭക്തന് വന്നു ചേരുന്ന ഗുണങ്ങൾ. ഒരു കാര്യം കൂടി പറയാനായിട്ടുണ്ട്. മോഹിനി ekadhashi വ്രതം ആചരിക്കുന്ന അല്ലെങ്കിൽ അനുഷ്ഠിക്കുന്ന ഭക്തൻ ദേവീക്ഷേത്രത്തിൽ ചുവന്ന പട്ട് സമർപ്പിക്കുക, ദേവൻ അതായത് വിഷ്ണുദേവന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, പാൽപ്പായസ വഴിപാട് നടത്തുക തുടങ്ങിയ കർമ്മങ്ങൾ കൂടി ചെയ്താൽ അതിന് ഒരു പ്രാധാന്യമുണ്ടാകുമെന്ന് കൂടി പറഞ്ഞുകൊള്ളട്ടെ. തീർച്ചയായിട്ടും മോഹിനി ekadhashi വ്രതം എല്ലാവരും ആചരിക്കട്ടെ, അനുഷ്ഠിക്കട്ടെ. എല്ലാവർക്കും സാമ്പത്തിക നില വളരട്ടെ, വർദ്ധിക്കട്ടെ. മാത്രമല്ല സൗന്ദര്യാദി വ്യവസ്ഥകൾ, കലകളുടെ മേന്മ തുടങ്ങിയവയെല്ലാം മോഹിനി ekadhashi വ്രതത്തിലൂടെ ഒരു ഭക്തൻ വന്നു ചേരുന്നു. മെയ് മാസം എട്ടാം തീയതിയാണ്. എട്ട് മുതൽ ഒരാഴ്ചക്കാലത്തോളം വലിയ വ്രതത്തോടുകൂടി മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും മോഹിനി ദേവിയുടെയും നാമസങ്കീർത്തനങ്ങൾ രാവിലെയും വൈകുന്നേരം കുളിച്ച് ശുദ്ധിയായിട്ട്, വളരെ ശുദ്ധിയായിട്ട് ചൊല്ലുക. ആഹാരങ്ങൾ ക്രമമായി കഴിക്കുക, ക്രമത്തിലധികമായി ആഹാരം കഴിക്കാതെ മാംസ്യഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് ആ, പ്രാർത്ഥിക്കുക. മോഹിനി ekadhashi വ്രതത്തിലൂടെ നിങ്ങൾക്കെല്ലാ വശ്യതകളും എല്ലാ സമ്പത്തും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.